വേനൽ മഴയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് വിത്തനശ്ശേരി, എലവഞ്ചേരി ഭാഗങ്ങളിലെ പച്ചക്കറി കർഷകർ.
ടൺ കണക്കിന് പച്ചക്കറി വിളയുന്ന ഗ്രാമീണ മേഖലയാണ് വിത്തനശ്ശേരി, എലവഞ്ചേരി പ്രദേശം. മലയാളിക്ക് ഓണമുണ്ണാൻ ഏക്കർ കണക്കിന് പാടങ്ങളിലാണ് വിഷുവിനു മുൻപേ ഒരുക്കങ്ങൾ നടക്കാറുള്ളത്. മേടത്തിൽ വിത്തിറക്കി രാവും പകലും തുടരുന്ന അധ്വാനത്തിലൂടെ ഓണവിപണിയിൽ പച്ചക്കറി എത്തിക്കുന്നവരാണ് ഇവിടങ്ങളിലെ കർഷകർ. ഇക്കുറി സ്ഥിതി പാടെ വ്യത്യസ്തമാണ്. വേരുറപ്പിക്കാനാവാത്ത വിധം വരണ്ടുകിടന്ന ഭൂമിയിൽ ഒന്നോ രണ്ടോ വേനൽമഴ തൊട്ടപ്പോൾ കൂടുതൽ മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കർഷകർ കൃഷിയിറക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് മഴ പെയ്യാതായത് കർഷകർക്ക് നൽകുന്ന ആശങ്ക ചെറുതൊന്നുമല്ല. കൃഷിയിടത്തിൽ തടമെടുത്ത് വിത്തിട്ട് മുളപ്പിച്ച് തൈച്ചെടിയാകുന്നതുവരെയും വെള്ളം തളിച്ചു നൽകിയാൽ മതിയായിരുന്നു. വിത്ത് പാകിയതിനു മുകളിൽ വൈക്കോലിട്ട് ഈർപ്പം നിലനിർത്താനും കഴിഞ്ഞു. ഇനി അതുപോരാ, പാവലും പടവലവും പീച്ചിങ്ങയുമൊക്കെ വള്ളികളായും മുളക് തൈച്ചെടിയായും വളർന്നുകഴിഞ്ഞു. ഇനി ധാരാളം വെള്ളവും കൃത്യമായി വളവും നൽകിയാൽ മാത്രമേ ചെടികളുടെ വളർച്ച സാധ്യമാവുകയുള്ളൂ. ഭൂരിഭാഗം പച്ചക്കറി കർഷകരും വേനൽ മഴയെ ആശ്രയിച്ച് വിളയിറക്കുന്നവരാണ്. എന്നാൽ മഴ പെയ്യാൻ മടിച്ചു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൃഷിയിടങ്ങൾ വരണ്ടു തുടങ്ങി. ജലാശയങ്ങളെല്ലാം വറ്റിയ സാഹചര്യത്തിൽ ചെടികൾ നനയ്ക്കാൻ മാർഗമേതുമില്ല. ഒന്നോ രണ്ടോ ദിവസം വെള്ളം നൽകിയില്ലെങ്കിൽ തന്നെ ഈ ചൂടിൽ ചെടികൾ ഉണങ്ങുമെന്ന് കർഷകർ ആശങ്കപ്പെടുന്നു.
ഇപ്പം അത്യാവശ്യം അതിന് ഒന്നി മേലെ വെള്ളം ഒരുപാട് വേണ്ടത്.
ഉം.
ഇതിപ്പോൾ മുളയ്ക്കാൻ അത്യാവശ്യം വേണ്ടു.
ഉം.
ഇനി ചെടിയാകുമ്പോൾ ഒരുപാട് വേണ്ടു വെള്ളം.
മഴ പെയ്യുന്ന വിശ്വാസത്തിലാണ്.
കണ്ടറിയാം ഞാൻ ആവുന്ന ചെയ്യണു. പക്ഷേ ഈ വർഷം ഒരു മഴ കൊയ്ത്ത് കഴിയുമ്പോൾ മഴയില്ല. കഴിഞ്ഞ ഈ സമയം രണ്ട് മൂന്ന് മഴ മൂന്നാൽ മഴ പെയ്ത് പോയതല്ലേ. അപ്പോൾ അതുകൊണ്ട് കായൊക്കെ കൃഷിയും ചെയ്തില്ല, അപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല. കിടക്കണം ചെയ്യാൻ കിടക്കണം. മഴയില്ലാണ്ട് അങ്ങനെ മുന്നാണ്ടിരിക്കുന്നു. ഇപ്പോൾ അതാണ് കൂട്ടാണ് കിടക്കാൻ കണ്ടില്ലേ.
ഉം.
ബാങ്ക് വായ്പയെടുത്തും ഭൂമി പാട്ടത്തിനെടുത്തും കൃഷി ചെയ്യുന്നവർക്ക് മഴയില്ലായ്മ നൽകുന്നത് കനത്ത തിരിച്ചടിയാണ്. എൺപത് ഏക്കറിലധികം പച്ചക്കറി പാടങ്ങളിൽ പാവലും പടവലവും പയറും മുളകും പീച്ചിങ്ങയുമൊക്കെ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആ നല്ല കാലം കാലാവസ്ഥാ വ്യതിയാനം ഇക്കുറി കവർന്നെടുക്കാനാണ് സാധ്യത. ഒന്ന് രണ്ട് വർഷമായി കൃത്യമായി മഴ ലഭിക്കാതെയുള്ള ജലക്ഷാമവും അമിതമായി മഴ ലഭിച്ചതുമൂലമുള്ള കൃഷിനാശവും കർഷകർക്ക് നിരാശ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കുറി മഴയില്ലാത്തതിനാൽ പല കർഷകരും വിത്തിറക്കിയിട്ടുപോലുമില്ല. U T V news, Palakkad.